ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയേയല്ല. നമ്മുടെ കൺമുന്നിൽ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ സത്യമാവണമെന്നില്ല. അതിൻ്റെ ചിലപ്പം ഏതെങ്കിലും എൻഡായിരിക്കും നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കും കാണുന്നത്. ശരിക്കും ആക്ച്വലി അവിടെ നടന്നത് അതൊന്നും ആയിരിക്കില്ല. നമ്മൾ ആ അവസാനം കാണുന്ന ആ ഒരു ഭാഗം കൊണ്ട് നമ്മളതാണ് നടന്നത് എന്ന് വിശ്വസിച്ച് പല കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമായ സംഭവങ്ങളുണ്ട്. നമ്മൾ കാണുന്നതെല്ലാം പെട്ടെന്ന് തന്നെ അതിനതാണ് ശരിയെന്ന് അങ്ങ് വിശ്വസിക്കരുത്. അതിനപ്പുറം അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം വേണം വലിയ വലിയ ആർഗ്യുമെൻറ്റുമായിട്ട് നമ്മൾ പോവാനായിട്ട്. അങ്ങനെ ആയിരുന്നു എങ്കിൽ പല ബന്ധങ്ങളും ഇന്നും നിലനിന്ന് പോയേനെ. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയുടെ കാര്യമാണെങ്കിൽ തന്നെ പലരും കമൻറ്റുകളും മെസ്സേജുകളും ഒക്കെ ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. അതായത് അങ്ങനെയൊക്കെ അയ്യോ എന്ത് ഇതായിട്ടാണ് ഓരോരുത്തരുടെ ലൈഫ് കാണിക്കുന്നതൊക്കെ കാണുമ്പോഴാണ് പറയുന്നത് അങ്ങനെയൊക്കെ നടക്കുമോ, അങ്ങനെയൊക്കെ ജീവിക്കാൻ കൊതിയാവുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഞങ്ങളെക്കൊണ്ട് അങ്ങനെ സാധിക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിസ്സാരം ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. വാട്സപ്പ് ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് അല്ലേ? അതിനകത്ത് സ്റ്റാറ്റസ് ഇടാനും എല്ലാവർക്കും അറിയാം. നമ്മൾ ഇപ്പോൾ ഒരു ഇവൻറ്റ് നടന്നു, അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ നടന്നു, അല്ലെങ്കിൽ വെറുതെ കുറച്ച് ഫോട്ടോസ് നമ്മളെടുത്തു. അതിനകത്ത് നമ്മൾ ഈ എന്താ പറയുക, എടുക്കുന്ന എല്ലാ ഫോട്ടോസും നമ്മൾ കൊണ്ടുപോയി സ്റ്റാറ്റസ് ഇടുവോ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റോ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമോ? ഇല്ലല്ലോ. അതിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം, നല്ല വശങ്ങൾ മാത്രം കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യും അല്ലേ? ഈ സൈഡിൽ നിന്ന് എടുത്തതാണോ നല്ലത്, ഈ സൈഡിൽ നിന്ന് എടുത്തതാണോ നല്ലത്, ഏത് വശത്തു നിന്ന് എടുത്തതായിരിക്കും നല്ലത്? അതിനകത്ത് നല്ലത് നോക്കി മാത്രം നമ്മൾ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യും പബ്ലിക്കിൻ്റെ മുന്നിൽ അല്ലേ? അതിൻ്റെ ഉള്ളിൽ നമ്മൾ അത് അത്ര നല്ലതല്ലാത്ത ഫോട്ടോസും അതിൻ്റെ ബാക്കിലുണ്ട്. അതെല്ലാം നമ്മൾ മാറ്റിയിട്ട് നല്ല വശങ്ങൾ മാത്രമാണ് എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയുള്ളൂ. ഒരിക്കലും നമ്മുടെ മോശം വശങ്ങൾ, ഇപ്പം പോസ്റ്റുകൾ വരുന്നത് നല്ലൊരു വീട് വെച്ചു, അതിൻ്റെ പാല് കാച്ച്, വണ്ടി മേടിച്ചു, അത് അങ്ങനെ നമുക്ക് നല്ല ജോലിയിൽ ഉയർച്ച കിട്ടി, അങ്ങനെയെങ്കിൽ അത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ട്രാവലിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും പോസ്റ്റ് ചെയ്യും ഇല്ലേ? പക്ഷേ ആ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതാരെങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. ആ വീട് വെക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന വീട് ആരെങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. നമ്മൾ ആ ഒരു നല്ല നല്ല കാര്യങ്ങൾ മാത്രമാണ് പോസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർ കണ്ടു കഴിയുമ്പം അതാണ് ജീവിതം, അയ്യോ അവരുടെ ജീവിതമൊക്കെ എന്ത് സന്തോഷത്തോട് കടന്നു പോകുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. മനുഷ്യനാണോ, എല്ലാവരുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും നഷ്ടവും എല്ലാം ഉണ്ടാവും. പക്ഷേ അതിനെ ഏത് ആറ്റിറ്റ്യൂഡിൽ നമ്മൾ എടുക്കുന്നു എന്നുള്ളതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളെ ഒരു പട്ടി കടിക്കാൻ വന്നെന്ന് വയ്ക്കുക. ഒരു പട്ടി നമ്മുടെ ഓപ്പോസിറ്റ് കടിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുന്നു. ചിലരെന്ത് ചെയ്യും? അയ്യോ പട്ടി വരുന്നു, പട്ടി വരുന്നു, പട്ടി വരുന്നു, എന്ത് തിരിഞ്ഞോടും, പേടിച്ചിട്ട് തിരിഞ്ഞോടും. ചിലരെന്ത് ചെയ്യും?
എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് അവിടെ അങ്ങോട്ട് നിന്നു പോകും. ചിലരെന്ത് ചെയ്യും, അന്നാ ഇങ്ങോട്ട് വാങ്ങിയപ്പോൾ കാണിച്ചത് നമ്മൾ കല്ലെടുത്തിട്ട് ഒറ്റ ഏറ് വെച്ച് കൊടുക്കും. ഇത് മൂന്നും ആ ഒരു സെയിം പട്ടി ഇങ്ങോട്ട് വരുന്ന അതിനെ റെസ്പോണ്ട് ചെയ്യുന്ന നമ്മളുടെ ഓരോ റെസ്പോൺസാണ് പറയുന്നത്. പല വ്യക്തികളും പല രീതിയിലാണ് ആ ഒരു പട്ടി കടിക്കാൻ വന്നതിനെ കണ്ടത് അല്ലേ. അതിനകത്ത് എന്താ പറയുക, എടുത്ത് തിരിച്ച് കല്ലങ്ങോട്ട് എറിയുന്നവർക്ക് രക്ഷപ്പെടാൻ പറ്റും, ഒരുപക്ഷെ പട്ടി പേടിച്ചോടും. തിരിഞ്ഞോടിയവരും ഒരുപക്ഷെ രക്ഷപ്പെട്ടെന്നിരിക്കും. പക്ഷേ ഇതെല്ലാം കണ്ട് വിറങ്ങലിച്ച് സ്റ്റക്കായിട്ട് നിന്നവരെന്ത് ചെയ്യും, പട്ടി കടിച്ചെന്നും ഇരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. ഒരു പ്രശ്നം വരുമ്പോൾ ചിലരെന്ത് ചെയ്യും, അതിനെ ധൈര്യപൂർവ്വം നേരിടും. ചിലരെന്ത് ചെയ്യും, പേടിച്ച് തിരിഞ്ഞോടും. ചിലരെന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റാതെ സ്റ്റക്കായിട്ട് അവിടെ തന്നെ നിൽക്കും. അവിടെ തന്നെ നിൽക്കുന്നവർ അങ്ങനെ നിൽക്കും, ചിലപ്പോൾ ഠേം താഴെ കിടക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പട്ടി കടിക്കാൻ വന്ന പോലെ അല്ല ജീവിതത്തിൽ. ജീവിതത്തിൽ നമുക്ക് പുറകോട്ട് തിരിഞ്ഞോടാൻ പറ്റിയല്ല, വന്ന വഴി ഒരിക്കലും തിരിഞ്ഞോടാൻ പറ്റിയല്ല. ഒന്നുകിൽ നേരെ മുന്നോട്ടോടുക, അല്ലെങ്കിൽ വല്ല സൈഡിൽ കൂടെ ഓടേണ്ടി വരും. ഈ സൈഡിൽ കൂടെ ഓടുന്നതൊക്കെ കൊള്ളാം, കണ്ട പൊന്തക്കാട്ടിലേക്കൊക്കെ ചെന്ന് കയറുന്നെന്നുണ്ടെങ്കിൽ അതും തീർന്നു. ഏറ്റവും ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ ഏത് രീതിയിൽ നേരിടുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും. നമ്മളാണ് വിചാരിക്കേണ്ടത്. നമ്മൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ കരയണോ ചിരിക്കണോ നിൽക്കണോ ഓടണോ എന്നുള്ള കാര്യം നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. പ്രശ്നങ്ങളെല്ലാവർക്കും ഒരേപോലെയാണ് വരുന്നതെങ്കിൽ ഒരു പ്രശ്നം അവിടെ നിങ്ങൾ വരുന്നു, നിങ്ങൾ മൂന്നാല് പേരിങ്ങനെ നിൽക്കുന്നു, മൂന്ന് പേർക്കും ഒരേപോലെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഈ മൂന്നാളും അതിനെ നേരിടുന്ന രീതി പലതായിരിക്കും. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ, നമുക്ക് ഏറ്റവും എന്താ പറയുക, ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ, നമുക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ അതിനെ നേരിടുന്നു എങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. കരഞ്ഞ് പറക്കിയിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫുൾ ടൈം അത് കരഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളാണ് തീരുമാനിക്കേണ്ടത് കരയണോ ചിരിക്കണോ തിരിഞ്ഞോടണോ എന്ത് ചെയ്യണമെന്നുള്ളത്. ഒരിക്കലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം അതുപോലാണ് എന്ന് വിചാരിക്കരുത്. മനസ്സിലായോ? മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കും. ഇത്രയും സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. കാരണം അതെല്ലാം സത്യമാണ്, അതിൻ്റെ പിന്നിൽ വേറൊന്നുമില്ല, അവരുടെ ലൈഫ് കംപ്ലീറ്റ് അങ്ങനെയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അത് അവരുടെ വരുമാന മാർഗമാണ്, അല്ലെങ്കിൽ അവരും പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കുന്ന ഒന്നാണ്. അത് ഏറ്റവും നന്നായിട്ടിരിക്കാനായിട്ട് അവർ നോക്കും, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതുപോലെ ചിരിച്ചുകൊണ്ടിരിക്കുന്നവരാണോ? അവർക്കും ഒരുപാട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ, എൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെയൊക്കെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഒരു കഥയാക്കി എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓസ്കാർ നോമിനേഷൻ കൊടുക്കാം. ഞാൻ പറഞ്ഞാൽ അയച്ചു കൊടുക്കുന്നത് അടുത്ത വർഷത്തേക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്, അടുത്ത ഓസ്കാർ നോമിനേഷന് വേണ്ടിയിട്ട് മിക്കവാറും കിട്ടും. പക്ഷെ നമ്മളെന്താ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇങ്ങനെ പ്രശ്നമായി കണ്ട് കരഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ തന്നെ ഇരിക്കും. അതിങ്ങ് വരട്ടെ, ആ സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയാൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്കൊരു ലൈഫേ ഉള്ളൂ, ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അതൊരിക്കലും നമുക്ക് പുറകോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പോകുന്ന വഴികൾ പോകുന്ന തീർന്നു, ഇനി അത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം ഈ പോകുന്ന വഴികളിലെല്ലാം നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ, ഇനി ആ വഴിക്കൂടെയൊക്കെ പോയിട്ട് ചിരിച്ചുകൊണ്ട് വരാൻ പറ്റുമോ? ഇല്ല. ഇന്ന് ചിരിച്ചാൽ ഇന്ന് ചിരിച്ചു, നാളെ നമുക്ക് തിരിച്ച് ഇപ്പോൾ തലേദിവസം വന്നിട്ട് ചിരിച്ചിട്ടങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ച് നടക്കുമോ? ഇല്ല. ഇന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണോ? എന്നും കരഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. ആ സംഭവം അടുത്ത് വരുമ്പോൾ നമ്മൾ കരഞ്ഞാൽ പോരെ. നാളെ വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ അങ്ങ് എറണാകുളത്ത് വെള്ളപ്പൊക്കം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങ് തൃശ്ശൂർ തുടങ്ങി നമ്മൾ ആരെങ്കിലും മുണ്ടും പൊക്കി പിടിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അവിടെ ചെല്ലുമ്പോൾ അതിനെന്താണോ സാഹചര്യം ഉള്ളത് അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. അതാണ് വേണ്ടത്. പേടിക്കരുത്. പേടിച്ച് നമ്മൾ പുറകോട്ട് പോയാൽ ഈ പേടി മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ജീവിതം മുന്നോട്ടേക്കൊരു യാത്ര അത് ബുദ്ധിമുട്ടായിരിക്കും. അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ കാണുന്ന മുഖങ്ങളെല്ലാം അതുപോലെ തന്നെയാണ് ജീവിതത്തിലും എന്ന് ഒരു കാരണവശാലും വിചാരിക്കരുത്. അവരെ വെച്ച് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളെ കമ്പയർ ചെയ്യരുത്. ഒരു പക്ഷേ നിങ്ങളെക്കാളും ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. അവരുടെ ലൈഫിനെ ഒരു കാരണവശാലും ആ കാണുന്ന ഒന്നിനെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് എന്താണോ ഉള്ളത്, നിങ്ങളുടെ രീതി എന്താണോ അത് വെച്ചിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അവരാ ഒരു കുറച്ച് സമയമായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അല്ലേ? ഓരോരുത്തരും ഓരോ രീതിയാണല്ലോ. നമുക്ക് നമ്മുടെ ലൈഫ് സന്തോഷമായിരിക്കണോ നമ്മൾ തീരുമാനിക്കുക. സന്തോഷം കണ്ടെത്താൻ എല്ലാവർക്കും പറ്റും. അതിന് ശ്രമിക്കാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ. സാമ്പത്തികം അത് പലർക്കും പല രീതിയിലായിരിക്കും. ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഉള്ളവർക്ക് ലക്ഷങ്ങളുള്ളവർ കോടികൾ ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത്. ആയിരങ്ങളുള്ളവർ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ നോക്കും. 100 രൂപ കയ്യിലുള്ളവൻ ഒരു 1000 രൂപയെ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പാടുപെടും. 10 രൂപയുള്ളവൻ 100 രൂപ ഒപ്പിക്കാൻ നോക്കും. അത് മാനുഷികമാണ് എല്ലാവരും. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും ചിലവോ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ 100 രൂപയുണ്ടെന്ന് വെക്കുക, നിങ്ങളത് അരിഷ്ടിച്ച് അരിഷ്ടിച്ച് അതും കൊണ്ട് ജീവിക്കും. എന്നാൽ 1000 രൂപ നിങ്ങളുടെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 100 രൂപ പോലെ തന്നെയായിരിക്കും 1000 രൂപയും. അതിനകത്ത് നിങ്ങൾ ബാലൻസ് ഒന്നും വെക്കുകയൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ചിലവുകളുടെ ഇത് കൂടും, ചിലവ് കുറച്ചും കൂടെ കൂടും. അന്നത്തെ പോലെ തന്നെ ഇന്നും പാപ്പരായിരിക്കും. അതൊക്കെ തന്നെ അവസ്ഥ. ഉള്ള സമയം നമ്മൾ സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുക. അത്ര മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. മാക്സിമം സന്തോഷിക്കുക. സന്തോഷിക്കാനുള്ള വഴികൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Happy day.